മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ചിത്രരചന പ്രദർശനം നടത്തി. കുട്ടികളിൽ ശുചിത്വശീലം വളർത്തുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓച്ചിറ ബ്ലോക്ക് തല പ്രദർശനത്തിന്റെ ഉദ്ഘാടനവും ജില്ലാതല പ്രദർശനത്തിന്റെ സമാപനവും ഇതോടനുബന്ധിച്ച് തഴവയിൽ നടത്തി.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് കുട്ടികളുടെ ചിത്രപ്രദർശനം നടത്തിയത്. ജില്ലാ ശുചിത്വ മിഷൻ കുട്ടികളിൽ ശുചിത്വശീലം വളർത്തുന്നതിന്റെ ഭാഗമായാണ് ചിത്രരചനാ ക്യാമ്പും കുട്ടികൾ വരച്ച ചിത്രങ്ങളും പ്രദർശിപ്പിച്ചത്. ജനുവരി ഇരുപത്തിയേഴിന് ചടയമംഗലം പോരേടം വി വി എച്ച് എസ് എസിൽ തുടങ്ങി തഴവ A V G L P എസിലാണ് camp സമാപിച്ചത്. ജില്ലാതല ചിത്രപ്രദർശനത്തിന്റെ സമാപനവും ഓച്ചിറ ബ്ലോക്ക് തല പ്രദർശനത്തിന്റെ ഉദ്ഘാടനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി നിർവഹിച്ചു.
ഹരിത പ്രഖ്യാപനം നടത്തുന്നു, ശുചിത്വ പ്രഖ്യാപനം നടത്തുന്നു. അങ്ങനെ നമ്മൾ വളരെയേറെ ഈ കേരളം ശുചിത്വത്തിന്റെ പേരിൽ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മളിവിടെ ഇതിൽ നിന്നും വേറിട്ട ഒരു സംവിധാനമാണ് നമ്മൾ ഈ ശുചിത്വത്തിന്റെ ഭാഗമായിട്ട് നടത്തിയിരിക്കുന്നത്. അതായത് കുട്ടികളുടെ കഴിവ്, ആ കഴിവ് ഈ മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് എത്രമാത്രം കുഞ്ഞുങ്ങളിൽ അത് മനസ്സിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഇന്നിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഈ ചിത്രങ്ങൾ.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു.
ഈ കാര്യം ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട് ഇത്തരം ചിത്രം വരയ്ക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിഞ്ഞെങ്കിൽ അത് ഈ നാടിന്റെ ഈ നാടിന്റെ ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളത് നിങ്ങളൊരു പക്ഷേ മനസ്സിൽ ചിന്തിക്കത്തില്ല.
ശുചിത്വ പ്രതിജ്ഞ ആരോഗ്യ standing committee chairman B Biju ചൊല്ലിക്കൊടുത്തു. ബ്ലോക്ക് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ സുൽഫിയ ഷെറിൻ, advocate Sudheer Karikkal, Susheela, P T A president R Jayan, Asha, Suja, Chinnu, ശുചിത്വ മിഷൻ ഫാക്കൽറ്റിമാരായ എൽ ശൈലജ, തൊടിയൂർ രാധാകൃഷ്ണൻ, ശുചിത്വ അംബാസിഡർമാരായ നിരഞ്ജൻ, വിഷ്ണു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.